കേരളം എപ്പോഴും
അതെ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള റിയാസ് ആണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. റിയാസ്, എങ്ങനെയുണ്ട് കേന്ദ്രഭരണം? ആർക്ക് കിട്ടുമെന്നാണ്? മോദി വീണ്ടും വരുമോ?
മോഡി വീണ്ടും വരും.
മോഡി ഇനി വരൂല, മോഡി ഇനി വരൂല. നൂറ്റി അമ്പത് സീറ്റിന്റെ അപ്പുറം കടക്കൂല മോഡി ഇനി വരണമെങ്കിൽ. മോഡി ഇനി നൂറിന്റെ സീറ്റ് നൂറ്റി നാൽപ്പത് സീറ്റിന്റെ അടുത്ത്. ആ ആ INDIA മുന്നണി മുന്നൂറ് സീറ്റിൽ നിൽക്കും.
INDIA മുന്നണി തന്നെയോ? INDIA മുന്നണി. ആരാണ് പ്രധാനമന്ത്രി?
ഏ രാഹുൽ ഗാന്ധി. വേറെ ആരാ വരാൻ? വേറെ ആരാ വരാനില്ലത്?
കേജ്രിവാൾ അങ്ങ് വിട്ടുകൊടുക്കുമോ?
ഏ അതില്ല, ഗജയില്ല.
കേജ്രിവാൾ ഇതിനകം തന്നെ സ്വന്തമായി
രാഹുൽ ഗാന്ധി വരും, അത്ര പറയാനുള്ളൂ.
ആ മോദിയുടെ
ബി ജെ പി സർക്കാർ
ആ
കാര്യം തീരുമാനമായി.
വീണ്ടും അധികാരത്തിൽ വരും.
ജൂൺ നാലാം തീയതി നിങ്ങൾ വരി, ജൂൺ നാലാം തീയതി വരി. വോട്ട് പെട്ടിയാൻ തുറക്കുമ്പോൾ രാഹുൽ ഗാന്ധിയാണ് വരും പ്രധാനമന്ത്രി സ്ഥാനം.
ആ എതിരഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നു.
മുമ്പ് മുമ്പ് ഒരു ആരോ ഒരാൾ നോർത്ത് ഇന്ത്യയിലാണ്, ആരോ ഒരാൾ എലക്ഷൻ കാൻഡിഡേറ്റായിട്ട് നിന്ന് ബാലറ്റിലന്ന്.
എതിരഭിപ്രായം ഉണ്ടോ? ആ,
എന്നിട്ട് ഈ വോട്ടെണ്ണിയപ്പോൾ ആളെ വോട്ടുമില്ല, പൂജ്യം, സീറോ. അവസാനം അവർ കോടതി ചോദിച്ചാണ് എൻ്റെ വോട്ട് എവിടെയെന്ന്. എൻ്റെ ഞാൻ എൻ്റെ കുടുംബത്തിൽ ആരും വോട്ടിട്ടില്ല, പക്ഷെ ഞാനിട്ട എൻ്റെ ഒരു വോട്ടുണ്ടല്ലോ അതെവിടെയെന്ന്. അന്ന് അങ്ങനത്തെ ഉള്ള ഒരു കേന്ദ്ര സർക്കാർ നിൽക്കുന്ന സമയത്താണ് ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ പറയണ നൂറ്റമ്പത് സീറ്റ്, നൂറ്റമ്പതല്ല ഒരു പത്തിരുപത് മുപ്പത് സീറ്റ് കോൺഗ്രസിന് അധികം കൊടുക്കും, കൊടുക്കണതാണ്.
ആ
എന്തിനാണെന്നറിയാ, ഒരു ചർച്ച ഇല്ലാതിരിക്കണം, അത്രയും പിടിച്ചല്ലോ, കൂടുതൽ പിടിച്ചല്ലോ എന്ന്. പക്ഷെ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുള്ളൂ
അത് നിങ്ങൾ പറയണമെന്ന് വെച്ചാൽ ഇ വി എമ്മിലെ പ്രശ്നമാണെന്നല്ലേ പറയണേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും ഇ വി എം അല്ലെന്നല്ല, ബാലറ്റ് ഉണ്ട്.
ആ,
ഈ നമ്മളൊക്കെ കാണാറുണ്ട് എങ്ങനെയെന്നറിയാം, ഇപ്പൊ പോണ പോക്കിൽ കുറെ ഇ വി എം വണ്ടിയിൽ നിന്ന് പിടിച്ചെന്ന്. ആ പിടിച്ച ഇ വി എം ഒക്കെ എവിടെയെന്നറിയാം, അസിലി വോട്ടിട്ട ഇ വി എം ആണ് പിടിക്കണത്. കൊണ്ട് കയറ്റി വെച്ചിട്ട് മറ്റേ എടുത്തോണ്ടിരുമ്പോ ഇത് പിടിക്കല്. ഈ ഇ വി എമ്മിൽ കൃത്രിമം കാണിക്കണേ കൃത്രിമം കാണിക്കണം എന്ന് പറയും പോലെ അല്ല, ഇ വി എം അടിച്ചു മാറ്റിയിട്ട് വേറെ കൊണ്ട് കയറ്റി വെക്കണതാണ് ഇവര്. അങ്ങനെ വെക്കുമ്പോഴാണ് ഇ വി എം മൊത്തം ഓരോരുത്തർ പിടിക്കണത്.
ഇതിൽ കുറച്ച് ബുദ്ധിയില്ലാത്ത സാധനം അതിൽ പെട്ടാ തോന്നുന്നു.
അങ്ങനെ പിടിച്ചു വരുമ്പോഴാണ് അവിടെ പെട്ടി ഉറക്കുമ്പോൾ ഇവർ കയറി കയറി പോണത്. അതാണ് ഇന്ന് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. എല്ലാവരും വിചാരിക്കും നരേന്ദ്രമോദി വലിയ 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 ബുദ്ധി കുറഞ്ഞ ഒരു മനുഷ്യനാണെന്നില്ല, ബുദ്ധിയുള്ള മനുഷ്യനാണ് നരേന്ദ്ര.
ആ ബി ജെ പിയിൽ കുറച്ച് ബുദ്ധിയില്ലാത്തതുകൊണ്ട് അതിൽ പെട്ടാ തോന്നുന്നു.
അല്ല, ഇവിടെ ചെറിയ എതിരഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നു. ആ,
ആ ഇവനെ ബി ജെ പിയിൽ കുറച്ച് ആൾക്കാരുണ്ട് സംഘിപ്പട്ടയില്, അതിലില്ലേല് പെട്ട ബുദ്ധിയില്ലാത്ത സൈസാണെന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത് ബി ജെ പി മൂന്നാമത് ബി ജെ പി വരികയാണെങ്കിൽ ഇന്ത്യ ഇല്ല.
വോട്ട് നിരോധിച്ചപ്പോ ബി ജെ പി വരേണ്ടതല്ല.
ഏ ഏ ഇജ്ജിപ്പോ എന്തിലാ ബി ജെ പി എന്ന് പറയുന്നത്?
പക്ഷെ വോട്ട് നിരോധിച്ച് പെട്രോളിന് ഇത്ര അമ്പത് രൂപ കൊടുത്ത പെട്രോൾ എഴുപത് രൂപ കൊടുത്ത പെട്രോളിന് അമ്പത് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞപ്പോഴും ബി ജെ പി സർക്കാർ വരൂലെന്ന് പറഞ്ഞിട്ട് അന്ന് ബി ജെ പി വന്ന് നല്ല ഡബിൾ വോട്ട് പിടിച്ചും പിന്നെയാണ് ഇനി രണ്ട് സ്ഫോടനം മതി, അപ്പൊ ഇങ്ങനെ മാറ്റി കുത്തു.
ഇജ്ജ് എന്തിലാ ബി ജെ പി എന്ന് പറയുന്നത് പറയാ? ഇജ്ജ് എന്തിന് ബി ജെ പി വരുന്ന പറഞ്ഞു? ആ അറബിമ കൂടെ പോയിക്കോളൂ. ഈ പന്നി ബി ജെ പി പോയി കുത്തിക്കും.
അപ്പോൾ വലിയ വാശിയേറിയ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളുമാണ് ഇവിടെ.
നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് വല്ലപ്പോഴൊക്കെ ന്യൂസ് കേൾക്കണം, നോർത്ത് ഇന്ത്യൻ ന്യൂസ് കേൾക്കണം. അപ്പൊ നമ്മളെ ഈ
ജൂൺ നാലാം തീയതി വാ, ജൂൺ നാലാം തീയതി.
ഏഹ്
അതെ, ജൂൺ നാലാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് വളരെ ആകാംക്ഷയോടെ ആവേശത്തോടെ പ്രവാസ ലോകം.
ഇരുപത്തിനാലിലെ എലക്ഷന് വോട്ടിടാത്തവർക്ക് ഇനി ഒരു അവസരം ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ. പഴയ പടിയാണെങ്കിൽ ഇനി വോട്ടിടാനുള്ള ഒരു അവസരം ആർക്കും ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ, നാട്ടിലല്ല ഇന്ത്യയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലില് അവരവർ വോട്ട് ചെയ്ത് നമുക്കൊരു ഇതുണ്ടല്ലോ, അത് നമ്മുടെ ഒരു നിലപാ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൂട്ട് പ്രതിഷേധം, അതിന് നമ്മളെ നിലവിലുള്ള സർക്കാരിനെ താഴെ ഇറക്കിയില്ലെങ്കിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിന് അങ്ങോട്ട് നമുക്കൊരു വോട്ടിടാനുള്ള ഒരു അവകാശം ഉണ്ടാകും.
അതെ, ജനാധിപത്യത്തെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് പങ്കുവയ്ക്കുന്നത്.
ജനാധിപത്യം തകർത്തിരിക്കുക നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ ജനാ ഇന്ത്യയിലെ ജനാധിപത്യമേ തകർന്നുകൊണ്ടിരിക്കും. കോടതി പോലും നമുക്ക് എതിരെ, സത്യത്തിനെതിരാണ് ഇപ്പൊ കോടതി പോലും. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ പ്രതിഷേധം എല്ലാവരും രേഖപ്പെടുത്തണമെന്ന് എൻ്റെ അഭിപ്രായം. പക്ഷെ ആരും അതിന് തയ്യാറായിട്ടില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് വീണ്ടും അധികാരത്തിൽ കയറാൻ മറ്റൊരു സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ സത്യത്തെ പോലെയല്ല, സത്യത്തെ വളച്ചൊടിക്കുന്ന ഒരു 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 പാർട്ടിയാണ് മറ്റതെല്ലാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടാകെ കുട്ടിച്ചോറാവും. പിന്നെ ഒരു രാജഭരണം പോലെ അങ്ങോട്ട് കയ്യേ. രാജഭരണത്തിൽ വീണ്ടും നീതി ഉണ്ടെന്ന് പറയാം. ഇത് രാജഭരണമല്ല, ഇത് അക്രമം, അക്രമ ഭരണമാണെന്നാണ് എൻ്റെ ബലമായ അഭിപ്രായം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അൻസർ വലിയ ആശങ്കകളാണ് ഇവിടെ പ്രവാസ ലോകത്ത് നിന്ന് പങ്കുവയ്ക്കുന്നത്. ഏതായാലും വോട്ട് ചെയ്യാൻ പോയൊരു വ്യക്തി കൂടിയാണ് അൻസർ. ജനാധിപത്യ പ്രക്രിയയിൽ അത്രയേറെ ആ, ആ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസം പുലർത്തുന്നതോടൊപ്പം അത്രയേറെ ആ, ആകുലതകളും പങ്കുവയ്ക്കുന്നുണ്ട് ഈ പ്രവാസ ലോകത്ത് നിന്ന് അൻസർ.
ഭയങ്കര ഫ്ലോപ്പായി പോയി, നാടേ ഫ്ലോപ്പ്.